മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളിലൊരാളാണ് നടി പാർവതി. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു സർക്കാർ നിയോഗിച്ച ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സിനിമാ മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും അതിനെ അതിജീവിക്കാനുള്ള പരിഹാര നിർദ്ദേശങ്ങളുമായിരുന്നു ഇതിൽ പ്രഖ്യാപിച്ചത്. നടി പാർവതി അടക്കമുള്ള നടിമാരുടെ അഭ്യർത്ഥനയെ തുടർന്നാണ് സർക്കാർ ഈ കമ്മിറ്റിയെ നിയോഗിച്ചത്. ഇപ്പോൾ ഈ വിഷയത്തിൽ പാർവതിയുടെ ആദ്യ പ്രതികരണം പുറത്തു വന്നിരിക്കുകയാണ്. ഇതിനോടൊപ്പം താൻ നിരവധി ഹിറ്റ് സിനിമകൾ ചെയ്തിട്ടുണ്ട് എന്നും എന്നിട്ട് തനിക്ക് നിരവധി അവസരങ്ങൾ നിഷേധിച്ചുവെന്നുമാണ് പാർവതി പറയുന്നത്. മോശമായി പെരുമാറിയവരുടെ പേര് പറഞ്ഞാൽ താൻ ഒറ്റപ്പെടുമെന്നും സിനിമയിൽ നിന്ന് ഇനിയും ഒഴിവാക്കപ്പെടുമെന്നും കടുത്ത സൈബർ ആക്രമണമാണ് താൻ അഭിപ്രായം പറഞ്ഞതിന് നേരിട്ടത് എന്നുമാണ് പാർവതി വ്യക്തമാക്കുന്നത്. WCC എന്ന സംഘടനയിലെ നിരവധി അംഗങ്ങൾക്ക് അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിലും മീടു ആരോപണം ഉന്നയിച്ചവർക്കും ഒക്കെ അവസരങ്ങൾ ഇല്ലാതായിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ നിങ്ങളും WCC ആണോ എന്ന് പരിഹസിക്കുന്ന ചോദ്യങ്ങൾ നേരിട്ട ഒരുപാട് സ്ത്രീകളുടെ പോസ്റ്റ് കണ്ടിട്ടുണ്ട് എന്നും പാർവതി കൂട്ടിച്ചേർത്തു. തനിക്ക് അവസരങ്ങൾ കിട്ടിയില്ല എന്നത് ഒരു പ്രശ്നമല്ല എന്നും ടേക്ക് ഓഫ്, ഉയരെ, കൂടെ സിനിമകളെല്ലാം വലിയ വിജയമായി എന്നും എന്നതുകൊണ്ട് തനിക്ക് ഒരുപാട് മലയാള സിനിമകളിൽ അവസരം ലഭിക്കാതിരുന്നത് എന്നുമാണ് ഇപ്പോൾ പാർവതി ചോദിക്കുന്നത്. സിനിമ ഒന്ന് ഹിറ്റായാൽ 5 വർഷം നിരവധി അവസരങ്ങളായിരിക്കും ഉണ്ടാവുക. എന്നാൽ എനിക്ക് അങ്ങനെ വലിയ അവസരങ്ങൾ മലയാള സിനിമയിൽ നിന്നും ഉണ്ടായിട്ടില്ല എന്നും പ്രോജക്റ്റുകൾ അങ്ങനെ സാധാരണ വരാതിരിക്കില്ല എന്നും അതിനാൽ പിന്നീട് മലയാള സിനിമയിൽ അവസരം ലഭിക്കാത്തത് സംശയം ഉണ്ടാക്കുന്നു എന്നും പാർവതി പറയുന്നു. പക്ഷേ അത് കാര്യമാക്കുന്നില്ല എന്നും അതുകൊണ്ട് ഞാൻ WCC അംഗം ആവാതിരിക്കില്ല എന്നും ഒരു നടി എന്ന നിലയിൽ എന്തായാലും താൻ എല്ലാം അതിജീവിക്കുമെന്നും ഉറപ്പുണ്ടെന്നും പാർവതി പറയുന്നു.